എൻ്റെ പേര് അഫീഫ. ആഹ് ഞാനിവിടെ സെവൻത്ത് മന്തിലാണ് മോമിലിൽ ബുക്ക് ചെയ്തത്. അതുവരെ ഇവിടെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. സോ രാവിലെ നേരത്തെ വന്ന് സ്കാനിങ്ങിന് വെയിറ്റ് ചെയ്യുക, അതേപോലെ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിട്ട് ത്രീ ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്യുക, അതൊന്നും നമുക്ക് ഈ ബുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടി വന്നില്ല. അവർ പറയുന്ന ടൈമിൽ വരിക, നമ്മൾ ഡോക്ടറെ കാണാൻ പോവുക. അതേപോലെ തന്നെ നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ ഫുൾ ടൈം നമ്മൾ കാറ്, നമുക്ക് സെപ്പറേറ്റ് കാർ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ വന്ന് നമ്മൾ പിക്ക് ചെയ്ത് നമ്മൾ ഡോക്ടറെ കണ്ട് തിരിച്ചു പോകുന്നവരെ നമ്മുടെ കൂടെ തന്നെ എല്ലാത്തിനും കൂടെ ആളുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിഷൻ എടുത്തതിന് ശേഷം എൽ ഡി ആറിലാണെങ്കിലും നമ്മുടെ കൂടെ ഒരു സിസ്റ്റർ ഫുൾ ടൈം ഡെലിവറി കഴിയുന്നവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ വേദന കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഏഹ്, എല്ലാ ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും ഒരു മെന്റൽ സപ്പോർട്ട് ആണെങ്കിലും എല്ലാത്തിനും നമുക്ക് ആളുണ്ടായിരുന്നു. കൂടെ ഹസ്ബൻഡും എൻ്റെ കൂടെ തന്നെ നിൽക്കാൻ പറ്റി. എനിക്ക് പെയിൻ കുറച്ച് കൂടുതലായിരുന്നു. എനിക്ക് ലാസ്റ്റ് ടൈമായപ്പോൾ എപ്പിഡ്യൂറൽ എടുക്കേണ്ടി വന്ന്. ആ, അതിനാണെങ്കിലും എന്താണ് എങ്ങനെയാണ് എന്നുള്ള ഫുൾ സപ്പോർട്ട് ഡോക്ടറാണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും തന്നിട്ടുണ്ടായിരുന്നു. റൂമിലാണെങ്കിലും സിസ്റ്റേഴ്സിന്റെ സർവീസ് ആണെങ്കിലും അവരുടെ പെരുമാറ്റം ആയിക്കോട്ടെ, അവരുടെ നമ്മളോടുള്ള കെയറിങ് ആയിക്കോട്ടെ, എല്ലാം വളരെ നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. And thank you MOMILD, thank you all staffs and all the members.